പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഭാഗമാണിത്. യോഹന്നാന്റെ സുവിശേഷം പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങൾ യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമായിട്ടാണ് അറിയപ്പെടുന്നത്. യേശു ശിഷ്യന്മാരെ വിട്ടുപോവുകയാണ്. രാത്രിയാണ് സംഭവം. അന്ന് രാത്രി തന്നെ യേശു അറസ്റ്റ് ചെയ്യപ്പെടും. പിറ്റേ ദിവസം യേശു മരിക്കും, അവർ നെടുക്കപ്പെടും. ഈ സാഹചര്യത്തിൽ യേശു അവർക്ക് നൽകുന്ന അന്തിമ ഉപദേശമാണ്. ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ വ്യഗ്രതപ്പെടേണ്ട, ഉത്കണ്ഠാകുലരാകേണ്ട, ഭയപ്പെടേണ്ട. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ കൂടെ വരും, പരിശുദ്ധാത്മാവ് സഹായിക്കും. ഈ സാഹചര്യത്തിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് ഒന്നും കുറവ് വരാൻ ഞാൻ അനുവദിക്കില്ല. നിങ്ങൾ ചോദിക്കുക, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുക? ദൈവം പിതാവാണ്, മക്കളെ ഒരിക്കലും അനാഥരായിട്ട് വിടുകയില്ല. എനിക്ക് ആവശ്യം എന്താണെന്ന് എൻ്റെ പിതാവ് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് ആവശ്യമായതൊന്നും കുറവ് വരാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാലും എന്ന് പറഞ്ഞാൽ എന്ത് ചോദിച്ചാലും എനിക്ക് നന്മയായത് വരികയുള്ളൂ. അതുകൊണ്ട് ഇഷ്ടമുള്ളതൊക്കെ ചോദിക്കാമെന്ന് അർത്ഥമാവുന്നില്ല. പിന്നെ എൻ്റെ ഹിത പിതാവിൻ്റെ ഹിതമനുസരിച്ച് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാൻ അതിനാവശ്യമായത് എല്ലാം തമ്പുരാൻ തരും. അതുകൊണ്ട് ഭയം വേണ്ട, നിരാശ വേണ്ട, ഉത്കണ്ഠയും വേണ്ട. കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവ്, നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിച്ചല്ലോ, പിതാവ് അങ്ങയുടെ ഹിതം നിറവേറട്ടെ. യേശു രക്തം രക്തം വിയർത്ത് പ്രാർത്ഥിച്ചതാണ് ഗത്സമനയിൽ. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ. കടന്നു പോയില്ല, പക്ഷേ ഒന്നുകൂടി കൂടിയിരുത്തി, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥന പഠിപ്പിക്കുമ്പോഴും അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കുക, ദൈവം എൻ്റെ പിതാവാണ്, എനിക്ക് നന്മയെ വരൂ. അതുകൊണ്ട് ചോദിക്കുക, യേശു നാമത്തിൽ ചോദിക്കുക, നമുക്ക് ആവശ്യമായതെല്ലാം അവിടുന്ന് തരും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.